ദേവിയെ ഞാനായിട്ട് ഇനി വിളിക്കുന്ന പ്രശ്നമില്ല. ഇനി ഞാനങ്ങോട്ട് പോവുകയില്ല.
നന്ദ, ദേവിക ഇപ്പൊ ചെയ്യുന്നതൊക്കെ അവൾക്ക് വേണ്ടിയോ അവളുടെ അമ്മയ്ക്ക് വേണ്ടിയോ അനിയത്തിക്ക് വേണ്ടിയോ ഒന്നുമല്ല, ചന്ദ്രോത്തിന് വേണ്ടിയാ.
ചന്ദ്രോത്തിന് വേണ്ടി ബുദ്ധിമുട്ടാൻ ഇവിടെ ഞങ്ങളുണ്ട് മുരളി. അവള് കഷ്ടപ്പെടണ്ട.
എന്നുവെച്ചാ അവള് ചന്ദ്രോത്തെ ആരും അല്ലെന്നാണോ?
അവൾ ആരുമല്ലെന്ന് അവള് തന്നെ പല വഴിക്കൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നേ.
നന്ദുമോനെ, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു നിങ്ങള്. ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടിയാ ജീവിച്ചിരുന്നത്. മോനെ അവളെ പൊന്നുപോലെയല്ലേ നോക്കിയിരുന്നത്.
ചെമ്പിനും ചില സമയത്തൊക്കെ പൊന്നായിട്ടൊക്കെ തെറ്റിദ്ധരിക്കും.
നന്ദ, എന്തൊക്കെ ഈ പറയുന്നേ?
സത്യം പറഞ്ഞാ നിങ്ങൾ ഈ വഴക്ക് കേട്ടിട്ട് എനിക്ക് സങ്കടം വരിക.
എടാ, ദേവികയുടെ വീട്ടിൽ നിന്നാ.
ദേ, എന്നെ ചോദിച്ചാൽ ഞാനിവിടെ ഉണ്ടെന്ന് പറയാൻ നിൽക്കണ്ട.
ഹലോ
മുരളി, നന്ദൻ അവിടെയുണ്ടോ?
നന്ദൻ വീട്ടിൽ പോയല്ലോ. എന്താ കാര്യം?
ഞാൻ ദേവിയേക്ക് കൊടുക്കാം മുരളി. ഉം.
ഹലോ മുരളിയേട്ടാ,
എന്താ ദേവികെ?
നന്ദു ഇവിടെ വന്നു. ചെറിയ തർക്കമൊക്കെ ഉണ്ടായി.
ആണോ?
ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കാതെ നന്ദു ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി. ഞാൻ വിളിച്ചാ നന്ദു ഫോൺ എടുക്കില്ല. അതാ മുരളിയേട്ടനെ വിളിച്ച് പറയാന്ന് കരുതിയേ.
ഓ, അങ്ങനെയൊക്കെ സംഭവിച്ചോ? ദേവികെ, കഴിവതും നിങ്ങൾ തമ്മിൽ ശത്രുതയും വഴക്കൊന്നും വേണ്ട. നിങ്ങൾ നല്ല ഭാര്യയും ഭർത്താവും അല്ലേ?
അയ്യോ, അതിപ്പോഴും അങ്ങനെ തന്നെ മുരളിയേട്ടാ. ഞങ്ങളുടെ സ്നേഹത്തിന് കുറവൊന്നുമില്ല.
ആ
അത് പിന്നെ ഞങ്ങൾക്കറിയില്ലേ? അല്ല, ദേവിക ചന്ദ്രോത്തേക്ക് എപ്പോഴാ പോകുന്നേ?
ആ, ഞാൻ പോകുന്നുണ്ട് മുരളിയേട്ടാ.
അല്ല, എപ്പോഴാ പോകുന്നത് ദേവിക?
ആ, പോകുന്നുണ്ട് മുരളിയേട്ടാ. മുരളിയേട്ടനറിയാലോ കാര്യങ്ങള്. ഞാൻ അമ്മയും ശാരിയൊന്ന് കാണാനായിട്ട് വന്നതാ.
ഓ
ഓ, അത് പിന്നെ അവരൊക്കെ സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ?
ആ മുരളിയേട്ടാ, നന്ദു ആകെ ക്ഷീണിച്ചിരിക്കുക, മനസ്സും ആകെ തകർന്നിരിക്കുക. ആഹാരം കാര്യമായിട്ട് കഴിക്കുന്നുണ്ടാവില്ല. ഒന്ന് ഉപദേശിക്കണേ. എല്ലാം ശരിയാവുമെന്ന് പറയണം.
ശരി ദേവിക, പറയാം.
ഉം, എന്നാ വെച്ചേക്കട്ടെ.
ആ ശരി.
ഉം.
കണ്ടോ മോനെ, ദേവിക മോൾക്ക് മോനോടുള്ള സ്നേഹം കണ്ടോ?
ആന്റി, അതൊക്കെ അടവല്ലേ? അല്ല, അവളെന്തിനാ മുരളി വിളിച്ചേ? എന്നോട് വലിയ സ്നേഹമാണെന്നും എന്റെ കാര്യങ്ങൾ ശ്രദ്ധയാണെന്നും നിങ്ങളുടെ ഇടയിൽ ഒരു അഭിപ്രായം ഉണ്ടാക്കിയെടുക്കാൻ. അതിന് ഹോ, അവസാനം പറഞ്ഞു കേട്ടില്ലേ, നന്ദനെ ആശ്വസിപ്പിക്കണമെന്ന്. എന്നെ ആശ്വസിപ്പിക്കാൻ എന്റെ വീട്ടിലെ അമ്മയുണ്ട്. അവളെ ആളെ വിട്ട് ആശ്വസിപ്പിക്കണ്ട. ഞാൻ ഇറങ്ങൂടാ.
എടാ നന്ദ, എടാ.
മോനെ, ഭക്ഷണം കഴിച്ചിട്ട് പോവാം.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.